ചാച്ചാജി കഥ. ഒരിക്കൽ നെഹ്റു തമിഴ്നാട്ടിൽ ഒരു മീറ്റിങ്ങിന് പോവുകയായിരുന്നു. അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. നെഹ്റുവിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം മുന്നോട്ട് നീങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെയും അതിനു പുറകിൽ ഒരു ബലൂൺ വിൽപ്പനക്കാരനെയും അദ്ദേഹം കണ്ടു. ബലൂണുകൾ ആകാശത്ത് ഉയർന്നു നിൽക്കുന്നു. അതിൻ്റെ ചരടുകൾ മാത്രം വിൽപ്പനക്കാരൻ്റെ കയ്യിൽ. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. ആ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ട നെഹ്റു വാഹനം നിർത്തുവാൻ ആവശ്യപ്പെടുകയും ആ ബലൂൺ വിൽപ്പനക്കാരനെ കാണണമെന്നും ആവശ്യപ്പെട്ടു. ബലൂൺ വിൽപ്പനക്കാരൻ താൻ എന്തെങ്കിലും തെറ്റു ചെയ്തുവോ എന്ന ഭയത്തിൽ നെഹ്റുവിനെ തൊഴുതു നിന്നു. നമ്മുടെ നെഹ്റു അയാളുടെ കയ്യിൽ നിന്ന് ആ ബലൂണുകൾ മുഴുവനും വാങ്ങി അടുത്തു നിന്ന കുട്ടികൾക്ക് കൊടുക്കുകയും ബലൂൺ വിൽപ്പനക്കാരന് ആ ബലൂണിൻ്റെ വില നൽകുകയും ചെയ്തു. കിട്ടിയ ബലൂണുമായി തുള്ളിച്ചാടിയ ഒരു കൊച്ചു സുന്ദരിയെ ചാച്ചാജി പൊക്കി കയ്യിലെടുത്ത് സന്തോഷിപ്പിച്ചു. നിഷ്കളങ്കമായ അവരുടെ ചിരിയിൽ നെഹ്റുവും പങ്കുചേർന്നു.